എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ അവസാനിച്ചു കഴിഞ്ഞു. ഇനി വിദ്യാർത്ഥികൾ എസ് എസ് എൽ സിയുടെ റിസൾട്ടിനായിട്ടുള്ള കാത്തിരിപ്പിലായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എത്ര മാർക്ക് കിട്ടിയാലാണ് എൺപത് മാർക്കിൻ്റെ പരീക്ഷയിലും അതുപോലെ തന്നെ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിലും എ പ്ലസ് മുതൽ ഡി പ്ലസ് വരെ കിട്ടാനുള്ള സാധ്യത എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന സംശയങ്ങൾക്കുള്ള ഉത്തരം ആദ്യം പറയാം. അതായത് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും ജയിക്കുമോ എന്നുള്ളത്, അല്ലെങ്കിൽ എല്ലാ വിദ്യാർത്ഥികളെയും ജയിപ്പിക്കുമോ എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയിട്ടുള്ള തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് സംതിങ് ശതമാനം വിദ്യാർത്ഥികളും ജയിക്കും. മുൻ വർഷങ്ങളിൽ ഈ ഒരു രീതിയിൽ നല്ലൊരു വിജയ ശതമാനം തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ മാക്സിമം ജയിപ്പിക്കാനാണ് സാധാരണഗതിയിൽ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ തോൽക്കുമെന്നുള്ള പേടി നിങ്ങൾക്ക് ആവശ്യമില്ല. ഇനി അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കുള്ള പ്രധാനപ്പെട്ട മറ്റൊരു സംശയമാണ് എസ് എസ് എൽ സിയിൽ ഗ്രേസ് മാർക്ക് ഇത്തവണ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഗ്രേസ് മാർക്ക് ഉണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുള്ള തീരുമാനം നിലവിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അത് സാധാരണ S S L C result വന്ന് റിസൾട്ട് വന്ന ശേഷമല്ല, ഈ ഒരു എസ് എസ് എൽ സിയുടെ പരീക്ഷ കഴിഞ്ഞ ശേഷമാണ്. അതായത് ഇനി ഏകദേശം ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ, അതായത് ഈ ഒരു ഏകദേശം മാർച്ച് മുപ്പതിന് ശേഷമൊക്കെ ആയിരിക്കും ഈ ഒരു ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യത. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ആ ഒരു എന്തെങ്കിലും ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ നൽകേണ്ടതുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സിനെ വിളിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ ജയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും പേടിക്കേണ്ടതില്ല. ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ടുള്ള സർക്കുലർ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ സി ഇ മാർക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ടാകുമോ എന്നുള്ളതാണ്. സി ഇ മാർക്ക് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ഇവാലുവേഷൻ ആണ്. അപ്പോൾ ഈ ഒരു കണ്ടിന്യൂസ് ഇവാലുവേഷൻ്റെ മാർക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും നൽകുന്ന മാർക്കാണ്. കണ്ടിന്യൂസ് ഇവാലുവേഷൻ്റെ മാർക്ക് സാധാരണ നിങ്ങൾക്കറിയാം എൺപത് മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ അതിൽ പത്ത് പത്തല്ല ഇരുപത് മാർക്കാണ് സി ഇ മാർക്ക്. നാൽപ്പത് മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ അതിൽ പത്ത് മാർക്കാണ് സി ഇ മാർക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു മാർക്ക് സാധാരണ ടീച്ചേഴ്സ് ഫുൾ മാർക്ക് തന്നെ നൽകാറുണ്ട്. സാധാരണ ടീച്ചേഴ്സ് തീരെ പഠിക്കാത്ത ഒരു വിദ്യാർത്ഥികൾക്കൊക്കെയാണ് ഒന്നോ രണ്ടോ മാർക്കൊക്കെ കുറക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ക്ലാസ്സിൽ നല്ലൊരു അച്ചടക്കമുള്ള ഒരു വിദ്യാർത്ഥിയൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഏകദേശം ഏവറേജ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് തന്നെ സി ഇ മാർക്കിനകത്ത് ടീച്ചേഴ്സ് നൽകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വിദ്യാർത്ഥികൾക്ക് ഓരോ ഗ്രേഡ് കിട്ടാനും, അതായത് എ പ്ലസ് ഗ്രേഡ് മുതൽ ഈ ഒരു ഡി പ്ലസ് ഗ്രേഡ് വരെ നിങ്ങൾക്ക് കിട്ടുന്നതിനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ളത് നോക്കാം. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഡി പ്ലസ് ഗ്രേഡിന് താഴെയുള്ള ഈ ഒരു നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഡി ഇ എന്നിങ്ങനെയുള്ള ഗ്രേഡുകളുടെ ആ ഒരു ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ ചുവപ്പ് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡിയോ ഇയോ ആണ് കിട്ടിയതെങ്കിൽ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് ഫെയിൽഡ് ആകും, അതായത് തോൽക്കുന്നതും പിന്നീട് നിങ്ങൾ എസ് എസ് എൽ സിയുടെ സേ പരീക്ഷ എഴുതേണ്ടതായിട്ടും വരുന്നതാണ്. സേ പരീക്ഷ registration S S L C result വന്ന ശേഷമാണ് ഉണ്ടാവുക. ജൂൺ മാസത്തിലാണ് പരീക്ഷ ഉണ്ടാവുക. ഇനി വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് മുതൽ ഈ ഒരു ഡി പ്ലസ് വരെ കിട്ടാനായിട്ട് എത്ര മാർക്ക് വേണമെന്ന് നോക്കാം. നിങ്ങൾക്കറിയാം ഡി പ്ലസ് കിട്ടാനായി കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ജയിക്കാൻ വേണ്ട ഗ്രേഡാണ് ഡി പ്ലസ് ഗ്രേഡ് എന്ന് പറയുന്നത്. നിങ്ങളുടെ S S L C result വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ടിൽ ഈ ഒരു ഡി പ്ലസ് ഗ്രേഡ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന് മുകളിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജയിക്കുന്നതാണ്. ഏറ്റവും ജയിക്കാൻ വേണ്ട കുറഞ്ഞ മാർക്ക് എന്ന് പറയുന്നത് ഡി പ്ലസ് ഗ്രേഡാണ്. അതുപോലെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന മറ്റൊരു കാര്യമായിരുന്നു ഡി പ്ലസ് ഗ്രേഡല്ല ഈ ഒരു ഗ്രേസ് മാർക്ക്, നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെ അറിയാം എന്നുള്ളത്. നിങ്ങളുടെ എസ് എസ് എൽ സി റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ടിൽ ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അതുപോലെ ഗ്രേസ് മാർക്ക് not awarded എന്നാണെങ്കിൽ നോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് എൻ ഒ ടി എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കാം. ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയിട്ടുണ്ടാകും. അത് ആ ചുവപ്പ് കളറിലാണ് സാധാരണ ഇത് എഴുതാറുള്ളത്. നിങ്ങളുടെ റിസൾട്ടിൽ അങ്ങനെ ഉണ്ടാവും. അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റിൽ ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തത് കാണാൻ സാധിക്കും. നിങ്ങൾക്കിനി ജയിക്കാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ മാർക്ക് എന്ന് പറയുന്നത് ഡി പ്ലസ് ഗ്രേഡാണ്. അപ്പോൾ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾക്ക് പത്ത് മാർക്ക് കിട്ടുമെങ്കിൽ, സി ഇ മാർക്ക് കിട്ടുമെങ്കിൽ അഞ്ച് മാർക്ക് നിങ്ങൾ പരീക്ഷയിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനഞ്ച് മാർക്ക് കിട്ടി. ഇങ്ങനെ പതിനഞ്ച് മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എസ് എസ് എൽ സി പരീക്ഷയിൽ ഡി പ്ലസ് കിട്ടി ജയിക്കുന്നതാണ്. അതുപോലെ എൺപത് മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിങ്ങൾക്കൊരു പത്ത് മാർക്ക് പരീക്ഷയിൽ കിട്ടുന്നു, ഇരുപത് മാർക്ക് ഫുൾ സി ഇ കിട്ടുന്നു, ടോട്ടൽ മുപ്പത് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡി പ്ലസ് ഗ്രേഡ് കിട്ടി നിങ്ങൾ ഈ ഒരു പരീക്ഷ എൺപത് മാർക്കിലെ പരീക്ഷ നിങ്ങൾ ജയിക്കുന്നതാണ്. ഇനി നമുക്ക് മറ്റ് ഗ്രേഡുകളുടെ കാര്യങ്ങളൊക്കെ നോക്കാം. വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് കിട്ടാനായിട്ട് നിങ്ങൾക്ക് നാൽപ്പത് മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ നാൽപ്പത് മാർക്ക് നാൽപ്പത് മാർക്ക് നാൽപ്പത് പ്ലസ് പത്ത് സി ഇ എന്ന് പറഞ്ഞിട്ട് മാർക്കിൻ അൻപത് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തത് കാണാം. ഇത് എന്ന് പറയുന്നത് സി ഇ മാർക്ക് ഉൾപ്പെടെയുള്ള മാർക്കാണ്. ഇത് സി ഇ മാർക്ക് കൂട്ടാതെ നിങ്ങൾക്ക് എ പ്ലസ് കിട്ടാൻ വേണ്ട മാർക്കാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം എൺപത് മാർക്ക് എന്നുള്ളത് ഇത് സി ഇ കൂട്ടാതെയുള്ള മാർക്ക്, ഇവിടെ എൺപത് പ്ലസ് ഇരുപത് സി ഇ എന്നുള്ളത് സി ഇ മാർക്ക് ഉൾപ്പെടെയുള്ള, അതായത് സി ഇ മാർക്ക് ഇരുപത് മാർക്ക് കൂട്ടിയിട്ടുള്ള ആ ഒരു മാർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എ പ്ലസ് കിട്ടാനായിട്ട് എത്ര ഗ്രേഡ് എത്ര മാർക്ക് വേണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെ മാർക്ക് കിട്ടിയാലാണ് എ പ്ലസ് ഗ്രേഡ് കിട്ടുക. മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെ എ ഗ്രേഡ്, ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ ബി പ്ലസ് ഗ്രേഡ്, ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ ബി ഗ്രേഡ്, അതുപോലെ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ മാർക്ക് കിട്ടിയാൽ സി പ്ലസ് ഗ്രേഡ്, അതുപോലെ പത്ത് മുതൽ പതിനാല് വരെ മാർക്ക് കിട്ടിയാൽ സി ഗ്രേഡ്, അഞ്ച് മുതൽ ഒൻപത് വരെ മാർക്ക് കിട്ടിയാൽ ഡി പ്ലസ് ഗ്രേഡ്. ഇതിന് താഴെ നിങ്ങൾക്ക് ഏത് ഗ്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു സബ്ജക്ട് തോൽക്കുന്നതായിരിക്കും. പിന്നീട് സേ പരീക്ഷ എഴുതേണ്ടതായിട്ടും വരുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ പത്ത് മാർക്ക് സി കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നാൽപ്പത്തിയഞ്ച് മാർക്ക് മുതൽ അൻപത് വരെ മാർക്ക് കിട്ടിയാൽ എ പ്ലസ് ഗ്രേഡ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നാൽപ്പത്തഞ്ച് മുതൽ അൻപത് വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡ് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ മാർക്ക് കുറയുമോ ഇല്ലയോ എന്നുള്ളതൊന്നും ആലോചിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനി റിസൾട്ട് വെയിറ്റ് ചെയ്യുക. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നുവോ അതിനനുസരിച്ച് നിങ്ങൾ ഇനി പിന്നീട് റീവാലുവേഷൻ അപേക്ഷിക്കണോ അല്ലെങ്കിൽ പിന്നീട് എസ് എൽ സി സേ പരീക്ഷ എഴുതേണ്ടതായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഇപ്പോൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം പല വിദ്യാർത്ഥികളും മാർക്ക് കുറയുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ചില വിദ്യാർത്ഥികളാണെങ്കിൽ എ പ്ലസ് കിട്ടില്ലേ എന്ന് ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കാറുണ്ട്. അപ്പോൾ ഓരോ വിദ്യാർത്ഥികളും പലതരത്തിൽ ചിന്തിച്ച് ടെൻഷൻ അടിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നാൽപ്പത്തിയഞ്ച് മാർക്ക് മുതൽ അൻപത് വരെ സി ഇ മാർക്ക് ഉൾപ്പെടെ അൻപത് മാർക്കിൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡാണ് കിട്ടുക. അതുപോലെ നാൽപ്പത് മാർക്ക് മുതൽ നാൽപ്പത്തിനാല് വരെ എ ഗ്രേഡ്, മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തി ഒൻപത് വരെ മാർക്ക് കിട്ടിയാൽ ബി പ്ലസ് ഗ്രേഡ്, മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെ ബി ഗ്രേഡ്, ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ സി പ്ലസ് ഗ്രേഡ്, ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ സി ഗ്രേഡ്, പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ ഡി പ്ലസ് ഗ്രേഡ്. ഇതിന് താഴെ നിങ്ങൾക്ക് ഏത് ഗ്രേഡ് നിങ്ങൾക്ക് അൻപത് മാർക്കിൽ, അതായത് പത്ത് മാർക്ക് സി ഇയും അതുപോലെ നാൽപ്പത് മാർക്കിൽ കിട്ടിയ മാർക്കും കൂട്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡി പ്ലസ് ഗ്രേഡിന് താഴെ നിങ്ങൾക്ക്, അതായത് പതിനഞ്ച് മാർക്കിനും പത്തൊമ്പത് മാർക്കിനും ഇടയിലല്ലാതെ പതിനഞ്ചിന് താഴെ ആയിട്ട് നിങ്ങൾക്ക് പതിനാല് മുതൽ താഴോട്ടേക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് തോൽക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ടുള്ളത് എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റാണ്. എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾക്ക് എഴുപത് മുതൽ എൺപത് വരെ മാർക്ക് കിട്ടിയാൽ എ പ്ലസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇരു അറുപത് മുതൽ അറുപത്തി ഒൻപത് വരെ നിങ്ങൾക്ക് കിട്ടിയാൽ എ ഗ്രേഡ്, അൻപത് മുതൽ അൻപത്തി ഒൻപത് വരെ കിട്ടിയാൽ ബി പ്ലസ് ഗ്രേഡ്, അതുപോലെ തന്നെ നാൽപ്പത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ കിട്ടിയാൽ ബി ഗ്രേഡ്, അതുപോലെ തന്നെ മുപ്പത് മുതൽ മുപ്പത്തി ഒൻപത് വരെ കിട്ടിയാൽ സി പ്ലസ് ഗ്രേഡ്, ഇരുപത് മുതൽ ഇരുപത്തി ഒൻപത് വരെ കിട്ടിയാൽ സി ഗ്രേഡ്, പത്ത് മുതൽ പത്തൊൻപത് വരെ മാർക്ക് കിട്ടിയാൽ ഡി പ്ലസ് ഗ്രേഡ്. ഇത്രയും ഗ്രേഡാണ് കിട്ടുക. ഇതിന് താഴെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ, അതായത് ഇരു ഒൻപത് മുതൽ ഒന്ന് മുതൽ ഒൻപത് വരെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡി ഗ്രേഡോ ഇ ഗ്രേഡോ ഒക്കെ കിട്ടി നിങ്ങൾ തോൽക്കുന്നതായിരിക്കും. ഇനി എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾക്കറിയാം ഇരുപത് മാർക്ക് സി ഇ മാർക്കാണ്. അങ്ങനെ ടോട്ടൽ നൂറിലാണ് മാർക്ക് വരുന്നത്. നൂറിൽ നിങ്ങൾക്ക് എത്ര കിട്ടിയാലാണ് എ പ്ലസ് കിട്ടുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് തൊണ്ണൂറ് മുതൽ നൂറ് വരെ കിട്ടിയാൽ എ പ്ലസ് ഗ്രേഡ്, എൺപത് മുതൽ എൺപത്തി ഒൻപത് വരെ എ ഗ്രേഡ്, അതുപോലെ എഴുപത് മുതൽ എഴുപത്തി ഒൻപത് വരെ ബി പ്ലസ് ഗ്രേഡ്, അറുപത് മുതൽ അറുപത്തി ഒൻപത് വരെ ബി ഗ്രേഡ്, അൻപത് മുതൽ അൻപത്തി ഒൻപത് വരെ സി പ്ലസ് ഗ്രേഡ്, അതുപോലെ തന്നെ നാൽപ്പത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ സി ഗ്രേഡ്, മുപ്പത് മുതൽ മുപ്പത്തി ഒൻപത് വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഡി പ്ലസ് ഗ്രേഡ് കിട്ടുക. ഈ ഒരു മുപ്പത് മുതൽ മുപ്പത്തൊമ്പത് വരെ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഒരു എൺപത് മാർക്കിൻ്റെ പരീക്ഷ നിങ്ങൾക്കറിയാം ഇരുപത് മാർക്ക് സി ഇ ആണ്, ടോട്ടൽ നൂറ് മാർക്കിലാണ്. അപ്പോൾ ഈ ഒരു നൂറ് മാർക്കിൽ നിങ്ങൾക്ക് എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ ഒരു പത്ത് മാർക്ക് കിട്ടി, ഇരുപത് മാർക്ക് സി ഇ മാർക്ക് കിട്ടി, അങ്ങനെ നോക്കുമ്പോൾ മുപ്പത് മാർക്ക് കിട്ടി. ഇങ്ങനെ മുപ്പത് കിട്ടിക്കഴിഞ്ഞാൽ ഡി പ്ലസ് ഗ്രേഡാണ് കിട്ടുക. ഇതിന് താഴെ, അതായത് ഇരുപത്തി ഒൻപത് മുതൽ താഴോട്ടേക്ക് എത്ര കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് തോൽക്കുന്നത് ആയിരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു ഡി പ്ലസ് ഗ്രേഡാണ് നിങ്ങളുടെ എസ് എസ് എൽ സിയുടെ റിസൾട്ടിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൽ ഈ ഒരു ഗ്രേഡ് മാത്രമേ ഉണ്ടാവുള്ളൂ, മാർക്ക് ഉണ്ടാവില്ല. നിങ്ങൾക്ക് ആ ഒരു മാർക്ക് അറിയണമെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഒരു അപേക്ഷ നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും അക്കാദമിക് ആവശ്യങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു മാർക്ക് ഡീറ്റെയിൽസ് അറിയാനായിട്ട് പറ്റുള്ളൂ. ആ ഒരു അപേക്ഷ നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മാർക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ ഡിയോ ഇയോ ആണ് കിട്ടിയതെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ജൂൺ മാസം നടത്തുന്ന S S L C say പരീക്ഷയ്ക്ക്, അതായത് മെയ് മാസത്തിൽ നിങ്ങളുടെ റിസൾട്ട് വന്ന ശേഷമാണ് സേ പരീക്ഷയുടെ രജിസ്ട്രേഷൻ ഉണ്ടാവുക. അതിന് രജിസ്ട്രേഷൻ ചെയ്ത് ഈ ഒരു എസ് എൽ സി പരീക്ഷ ഫെയിൽഡായിട്ടുള്ള, അതായത് തോറ്റിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആ ഒരു തോറ്റ സബ്ജക്റ്റുകൾ മാത്രമായിട്ട് സേ പരീക്ഷ എഴുതാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എ പ്ലസ് മുതൽ ഡി പ്ലസ് വരെ കിട്ടണമെങ്കിൽ ഏത് ഗ്രേഡ് എത്ര മാർക്ക് വേണമെന്നുള്ളത് അറിയാൻ സാധിച്ചിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.